പിന്നെ പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോ ഈ പ്രോഗ്രാമിൽ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ ഞാൻ പറഞ്ഞപ്പോൾ പല ആൾക്കാരും എന്നെ നിരുത്സാഹപ്പെടുത്തി, മീൻസ് നെഗറ്റീവ് പറഞ്ഞു.
ഉം. ആ ആ, എന്റെ ലൈവ് ആയിക്കൊണ്ടാ. ആ ആ എന്നിട്ട് സ്റ്റിൽ നിങ്ങൾ വന്നില്ലേ?
ആണ് ആണ് നെഗറ്റീവ് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ വന്നത് എന്തുകൊണ്ടെന്ന് അറിയാമോടാ?
ആ
വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട്, പിന്നെ എന്റെ മോനെ അവന് ഇഷ്ടമാണ്.
സഫ്വാൻ ഡൊനേറ്റഡ് ഇരുപത് രൂപ ത്രൂ ഗൂഗിൾ പേ. തൊപ്പി ഉമ്പി.
ആ അപ്പൊ അതുപോലല്ല ഒരുപാട് പിള്ളേർക്ക് അവന് ഇഷ്ടമാണ്. ആ അതുകൊണ്ട്
പക്ഷെ അങ്ങനെയല്ല, ഞാൻ അറിഞ്ഞത് അങ്ങനെയല്ല. ഈ ലൈവ്
അങ്ങനെ ആ ദിവസവും കഴിഞ്ഞു പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലോകം മുഴുവനും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ആ കൂടിക്കാഴ്ചയും അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. അവർ ആദ്യമായി മുഖാമുഖം നോക്കിയ നിമിഷം തിരമാലകൾ ആഞ്ഞടിച്ചു, കാറ്റും കോളും കൊണ്ട് അന്തരീക്ഷം വിറച്ചു, സൂര്യൻ തീക്ഷ്ണമായി കത്തിജ്വലിച്ചു. ആ രണ്ട് മഹാ അപരാധങ്ങൾ ആകാശം മുട്ടെ വളർന്ന ഒരൊറ്റ നിൽപ്പാണ്. ഇനി എന്തും സംഭവിക്കാം. ഇൻട്രോയുടെ പവർ കണ്ടപ്പോഴേ ആൾക്കാരെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Yes, the one and only Thoppikuttan and Rocky Bhai. അങ്ങനെ അവർ കണ്ടുമുട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ റോക്കി ഫായ് കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ പറഞ്ഞ പോലെ തൊപ്പിയുടെ ക്ഷണം സ്വീകരിച്ച് എറണാകുളത്തേക്ക് പോയതായിരുന്നു. തൊപ്പിയെ പണ്ടേ നല്ല മതിപ്പാണ് റോക്കിക്ക്. എന്തോ ഒറ്റ നോട്ടത്തിൽ തന്നെ അങ്ങ് ആരാധന തോന്നിപ്പോയി. അങ്ങനെ തൊപ്പിയുടെ കൂടെ ഒരു ലൈവൊക്കെ ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു റോക്കിയുടെ പോക്ക്. അങ്ങനെ ചെന്നപ്പോഴല്ലേ മക്കളെ ആ കാഴ്ച കാണുന്നത്. തൊപ്പിയുടെ വലവും ഇടവും ഇരിക്കുന്നവരെ കണ്ടപ്പോ റോക്കി ബായ് ഒന്ന് ഞെട്ടിപ്പോയി. ആരാണെന്നല്ലേ, മറ്റാരുമല്ല, അപരാധ ലോകത്ത് അൺഡിസ്പ്യൂട്ടഡ് കിങ്സ് ആയിട്ടുള്ള പെരേരയും ആറാട്ടണ്ണനും. അന്ന് അങ്ങോട്ടേക്ക് മെഷീൻ ഗണ്ണ് എടുക്കാത്തതിന് റോക്കി ബായ് സ്വയം അങ്ങ് പഴിച്ചു. തീട്ടക്കൂട്ടങ്ങൾക്കിടയിലാണല്ലോ ദൈവമേ ചെന്ന് പെട്ടത്. ആ പിന്നെ താരം മോശക്കാരനല്ലല്ലോ. റോക്കി ബായ് ധൈര്യം സംഭരിച്ചുകൊണ്ട് അവരോടൊപ്പം ഇരുന്നു. ഇനിയാണ് കോമഡി ഗൈസ്. നമുക്ക് ഇവരുടെ ലൈവിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇപ്പോഴും റോക്കിനെ കാണുന്നില്ല.
ഏ ആ നിന്റെ കണ്ടിട്ടോ പറ.
എടാ റോക്കി ചെറുതായിക്കൊണ്ടാടാ. റോക്കി റോക്കിനെ കാണാത്ത അതാ തമാശ പറയുന്ന റോക്കി കാര്യം കണ്ടാ
അന്നാ അന്നാ പാട്ടെ ബിഗ് ബോസിനെ പറ്റി
പാട്.
അൺകംഫർട്ടബിൾ ആണെങ്കിൽ വണ്ടിയിലിരുന്നു. ഇപ്പൊ ഇത് ഇപ്പൊ എന്ത് ചെയ്യും?
ഓക്കെ പാട്ടെ.
അൺകംഫർട്ടബിൾ ആണെങ്കിൽ വണ്ടിയിലിരുന്നു.
കുഴപ്പമില്ല, നീ പറ.
നീ പാട്, ഞങ്ങൾ കേൾക്കാം.
ലോകത്തിൻ കഥയറിയാതെ, ലോകത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിവസം കാണുന്നു. കാണുന്നവർ ആരാണോ, വീയുന്നവർ ആരാണോ, ജാസ്മിൻ മാത്രം കപ്പടിക്കില്ല ബിഗ് ബോസ്.
കപ്പടിക്കൂലേ?
ഞാൻ അതല്ല, നിന്റെ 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 ഒരു കമന്റിനുള്ള ഒരു ഒരു റിപ്ലൈ കൂടെ എനിക്ക് തരണം, മനസ്സിലായോ?
ഈ മാസം
ഇപ്പൊ റോക്കി ചെറുതാണ് അല്ലെങ്കിൽ റോക്കി ചെറുതാണ്, അല്ല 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 അത് നീ അത് അത് നീ പറഞ്ഞല്ലോ, അത് നീ പറഞ്ഞല്ലോ.
എന്റെ പൊന്ന് റോക്കി, ഇതൊരു കോമഡി ലൈവാണ്, തമാശയാണ്.
മീൻസ് എനിക്കങ്ങനെ വലുത് ചെറുതൊന്നുമില്ലടാ.
ഉം ഉം
ആ എനിക്കങ്ങനെ വലുത് ചെറുതൊന്നുമില്ല. നീ ഇനി ഏഴടി ഉള്ളവനായിരുന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, മനസ്സിലായോ?
ഉം
ചാടി ഇരിക്കുമോ?
എനിക്ക് ഒരു വലുതും ചെറുതൊന്നുമില്ല. പിന്നെ ഞാൻ ചെറുതാണോ ഞാൻ വലുതാണോ ഒന്നും അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ.
ഉം അതെയോ?
എനിക്ക് അതിന്റെ ആവശ്യമേ ഉണ്ടായിട്ടില്ല, മനസ്സിലായോ?
ശരി ശരി ശരി, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ആ എന്റെ അതുകൊണ്ട് അങ്ങനെയുള്ള രീതിയിലുള്ള കമന്റ് ഒന്നും വേണ്ട. പിന്നെ മൊത്തത്തിലുള്ള ആൾക്കാർക്കൊരു വിചാരമുണ്ട് അങ്ങ് മറ്റേ സൈസും അങ്ങ് ഇതുണ്ടെങ്കിൽ ഇവിടെ അങ്ങ് ഡോമിനേറ്റും ചെയ്ത് കളയാം.
ആ ഞാനിവിടെ ഉള്ള ഞാൻ ഇവിടെയുള്ള ചാറ്റ് വായിച്ചതാ, ഞാൻ ചാറ്റ് വായിച്ചതാ.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള വിചാരം ഉണ്ടെങ്കിൽ അങ്ങനെ ആരും വിചാരിക്കണ്ട. നല്ല ആണത്തോ നല്ല തന്റേടോ ഉണ്ടെങ്കിൽ ആ ഇവിടെ സൈസിലോ കാര്യത്തിലോ ഹൈറ്റിലോ വെയിറ്റിലോ ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു കാര്യമില്ല.
ആ ഒരു കാര്യമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യോ?
അതുകൊണ്ട് അന്നതായിട്ട് നെഞ്ചു വിരിഞ്ഞു തന്നെ നിൽക്കും.
നടക്കാം.
അതുകൊണ്ട് അങ്ങനെ ഇരിക്കത്തുള്ളൂ, മനസ്സിലായ?
ഞാൻ ഇവിടെ ഉള്ള ഒരു കമന്റ് വായിച്ചതാ.
അതുകൊണ്ട് അത് അതല്ല, അത് അത് കമന്റ് വായിച്ചെന്നല്ല, അത് നീ പറഞ്ഞതാ.
ആ അല്ല അല്ല കൊറേ നേരത്തെ വന്നത്.
ആ അത് അത് നീ ഒരു പ്രാവശ്യം നീ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ നീ രണ്ട് നീ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
ആ നേരത്തെ കമന്റ്സ് വരുന്നുണ്ട്, നേരത്തെ കമന്റ്സ് വരുന്നുണ്ട്. ആ
ആഹാ, ഇജാതി ഫ്രെയിമിലെ ചില്ലിട്ട് വെക്കേണ്ട മുതലാണ്. ഇവര് നാല് പേരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന കാണുമ്പോ രോമ നീറ്റിന്ന് ഡാൻസ് കളിക്കാണ് ഗൈസ്. എന്താ ഒരു സ്ക്രീൻ പ്രസൻസ്, എന്താ ഒരു തേജസ്. അതിന്റെ ജീവിതം ധന്യമായി ഗൈസ്. പക്ഷെ ആ തൊപ്പി പറഞ്ഞത് ഭയങ്കര മോശമായി പോയി. ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പോരെ അത്. അതും ബോഡി ഷെയ്മിങ് ഒക്കെ മോശം മോശം മോശം, വളരെ മോശം. റോക്കി ബായുടെ മനസ്സിൽ തൊപ്പിയെ കുറിച്ചൊരു ചിത്രം കണ്ടായിരുന്നു, എല്ലാം തകർന്നു, വിഗ്രഹം ഉടഞ്ഞു. സുഹൃത്തുക്കളെ, മൂർഖനെയാണ് നീ നോവിച്ചു വിട്ടത് തൊപ്പി. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് ദൈവത്തിനറിയാം. സിംഗപ്പുലിയാണ് റോക്കി. ഒരു കാട്ടിൽ ഒരു പുലി മതിയെന്ന് അവൻ തീരുമാനിച്ചു കഴിഞ്ഞാ പിന്നെ തീർന്നു തൊപ്പി, നീ തീർന്നാലും ബാക്കിയൂടെ കണ്ടോക്കാം.
പിന്നെ പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോ ഈ പ്രോഗ്രാമിൽ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ഞാൻ പറഞ്ഞപ്പോൾ പല ആൾക്കാരും എന്നെ നിരുത്സാഹപ്പെടുത്തി, മീൻസ് നെഗറ്റീവ് പറഞ്ഞു.
ആ ആ എന്റെ ലൈവ് ആയിക്കോണ്ടാ. ആ ആ എന്നിട്ട് സ്റ്റിൽ നിങ്ങൾ വന്നില്ലേ?
ആണ് ആണ് നെഗറ്റീവ് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ വന്ന എന്തുകൊണ്ടെന്ന് അറിയാമോടാ?
ആ
വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട്, പിന്നെ എന്റെ മോനവന് ഇഷ്ടമാണ്.
Safwan donated ഇരുപത് രൂപ through Google Pay. Thoppi ഉമ്പി.
ആ അപ്പൊ അതുപോലല്ല ഒരുപാട് പിള്ളേർക്ക് അവനെ ഇഷ്ടമാണ്.
പക്ഷെ അങ്ങനെയല്ല, ഞാൻ അറിഞ്ഞത് അങ്ങനെയല്ല.
അതുകൊണ്ട്
ഈ ലൈവിന് തൊട്ട് മുന്നേ വരെ റോക്കിന്റെ മാനേജർ എന്റെ മാനേജറിനെ വിളിച്ച് നിരന്തരം പൈസ ബാക്കിയാക്കി ബാക്കിയാക്കി എന്നുള്ള രീതിയിൽ ഇതുണ്ടായിരുന്നു.
ആ
അപ്പം എന്നെ കാണാൻ വേണ്ടി പേയ്മെന്റ് ആ അത് നമ്മൾ കറക്റ്റ് ഞാൻ പറയുന്നത് വെച്ചാൽ മാന്യമായിട്ട് മാന്യമായിട്ട് ഇവിടെ എല്ലാരും അല്ല അല്ല ഇവിടെ എല്ലാരും കിക്ക് കൊടുക്കുന്നതാണ്.
അതാ പേയ്മെന്റ് ഇല്ലടാ, പേയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എടാ ഞാൻ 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 അവിടെ ഹലോ ഹലോ നീ ആ രീതിയിലുള്ള ഉണ്ടാക്കിയ സംസാരം സംസാരിക്കില്ല. ഞാൻ ആ
ഓക്കെ, നമ്മളല്ല കിക്ക് കൊടുക്കുന്നതാണ്. പക്ഷെ സ്റ്റിൽ സ്റ്റിൽ
ആണല്ലോ ആണല്ലോ മീൻസ് എന്റെ എന്റെ ഓരോ സെക്കൻഡിന് വിലയുണ്ട്.
അതെ അതെ ആണ്
എന്റെ ഓരോ സെക്കൻഡിന്
San
ആണ് ഞാൻ പറയുന്നത്
വിലയുണ്ട്, മനസ്സിലായോ?
donated അഞ്ച് രൂപ through Google Pay.
ഞാൻ പറയുന്നത് ഇവിടെ വന്നത് അതും കൂടി
ആ അല്ലാണ്ട്
Rocky is family.
കാര്യമാണ്.
അല്ലാണ്ട് നിന്റെ പൈസ മോഹിച്ചിട്ടല്ല ഞാൻ വന്നത്. ആ അത് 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 അല്ല അല്ല മീൻസ് എന്റെ എന്റെ സെക്കൻഡിന്റെ വിലയുണ്ട്.
അതായിരിക്കൂല, പക്ഷെ അതും കൂടി ഒരു കാരണമാണ്. അങ്ങനെയാണെങ്കിൽ പൈസ വാങ്ങേണ്ടി വരണം, അങ്ങനെയാണെങ്കിൽ പൈസ വാങ്ങേണ്ടി വരണം. അങ്ങനെ ചെയ്തില്ല, പൈസ വാങ്ങേണ്ടി വരണം. ഓക്കെ ഓക്കെ ആ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഓക്കെ ഒറ്റ കാര്യം ഞാൻ പറയുന്നത്, ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ.
അല്ലാണ്ട് അല്ലാണ്ട് ഞാൻ വരത്തില്ലടാ. അല്ലാണ്ട് ഒരു ഒരു ഒന്നും ഞാൻ പോകത്തില്ല. അതിന്റെ ആവശ്യമില്ല എനിക്ക്, എനിക്ക് ആവശ്യമില്ലടാ. എടാ നീ നിന്റെ അടുത്ത് തന്നെ നിന്റെ അടുത്തുള്ള എടാ ഇപ്പൊ ഈ കിക്കിന്ന് എനിക്ക് കിട്ടിയ ക്യാഷ് എന്ന് പറഞ്ഞാൽ എന്റെ അവിടെ നിന്ന് ഇവിടെ വരെ വരുന്ന ചെലവ് അത്രേ ഉള്ളൂ.
അല്ല എന്താ സംസാരിക്കാൻ വിടാത്ത? അല്ല അല്ല ആൾ സംസാരിക്കാൻ വിടാത്ത. ആ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനെയൊന്നല്ല അങ്ങനെയൊന്നല്ല.
ആ അത്രേ അത്രേ ഉള്ളൂ എനിക്ക്.
ആ റോക്കിക്ക് എല്ലാം പുല്ലായിരിക്കും, റോക്കിക്ക് എല്ലാം പുല്ലായിരിക്കും.
അല്ല എനിക്ക് അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ. ആ എനിക്ക് അവിടെ നിന്ന് വരുന്ന ചെലവ് ചെലവാകും ആ പൈസ.
പക്ഷെ ആ
അല്ല അതിന്റെ ഒരു ഇരട്ടിയോളം ചിലപ്പോ ഞാൻ നാളെ മറ്റന്നാളെ നിന്നിട്ട് പോകും.
ഓക്കെ ഓക്കെ റോക്കിക്ക് എല്ലാം പുല്ലായിരിക്കും.
ആ മനസ്സിലായോ?
പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ.
അതുകൊണ്ട് ക്യാഷ് ഒന്നും നീ ക്യാഷിന്റെ ക്യാഷിന്റെ കാര്യം ഇവിടെ എടുത്ത് സംസാരിച്ചത് അത് റോങ് ആയി പോയിടാ.
ഇല്ല ഇല്ല ഞാൻ ഞാൻ സംസാരിച്ചത് സംസാരിക്കാൻ കാരണമുണ്ട്, സംസാരിക്കാൻ കാരണമുണ്ട്, സംസാരിക്കാൻ കാരണമുണ്ടോ?
ഞാൻ ഞാൻ നിനക്ക് നിനക്കൊരു ഒരു ക്വാളിറ്റി നിനക്കൊരു ക്വാളിറ്റി ഞാൻ നിനക്കൊരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ക്യാഷിന്റെ കാര്യം നീ സംസാരിക്കുക.
സംസാരിക്കാനുള്ള കാരണം റോക്കി പറഞ്ഞു എനിക്ക് വേണ്ടി വന്നതെന്ന് മാനിപ്പുലേറ്റീവ് ആയിട്ട് ടോക്ക് ചെയ്തു.
ആ നീ ആ ഇല്ല ഒരു അല്ല ഉറപ്പായിട്ട് ഉറപ്പായിട്ട് നിനക്ക് വേണ്ടിയിട്ടാ പറഞ്ഞത്.
പറഞ്ഞു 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 അപ്പൊ എന്തുകൊണ്ട് ക്യാഷ് വേണ്ടെന്ന് പറഞ്ഞു?
ഉറപ്പായിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ്.
എന്തുകൊണ്ട് ക്യാഷ് വേണ്ടെന്ന് പറഞ്ഞില്ല?
എന്തിനാ എന്തിനാ വേണ്ടാന്ന് പറയണം? എന്തിനാണ് വേണ്ടാന്ന് പറയണം?
ആ അപ്പം ഇതെല്ലാം കാരണമാണ്, എല്ലാം.
അല്ല നീ തന്ന ആ ഒരു പേയ്മെന്റിനെ മോഹിച്ചിട്ടല്ല. നീ ആദ്യം എന്നെ വിളിച്ചപ്പോഴേ ഞാൻ നിന്റെ അടുത്ത് പറയടാ, ഇത് പേയ്മെന്റ് ഞാൻ പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ എമൗണ്ട് ആയി പോകും.
ആ
എന്തോന്നത്, രണ്ട് സിംഹങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയ സമയത്ത് ഇജാതി ഒരു ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചിരി വരെ അതൊക്കെ കാണുമ്പോ എന്തൊക്കെയാ അവിടെ നടക്കണത്. എന്നാലും തൊപ്പി, നിന്റെ ഈ നക്കാപ്പിച്ച കിട്ടിയിട്ടൊന്നും വേണ്ട ഞങ്ങളുടെ റോക്കി ബായിക്ക് കഞ്ഞി കുടിക്കാൻ. നീയൊക്കെ അജന്തയിൽ ആദ്യഭാവം കണ്ട് നടക്കുന്ന സമയത്ത് അണ്ണൻ വിട്ടതാണ് ഈ സീനൊക്കെ. അതാണ് നീ മറന്നത്. ഒരാൾ ഇങ്ങനെ കൂക്കാൻ പാടുണ്ടടാ? ഒന്നില്ലെങ്കിലും വീട്ടിന്റെ ചുമരിൽ എട്ട് പത്ത് ഇട്ടാപ്പൊട്ടി തൂക്കിയിട്ട് വീരനല്ലേ നമ്മൾ റോക്കി ബായ്. ആ ഒരു ബഹുമാനെങ്കിലും കാണിക്കായിരുന്നു. ആ ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ, ബാക്കി കണ്ടോക്കാം.
എനിക്കിപ്പം അലനോ അല്ലെങ്കിൽ ആറാട്ടോ ആണനോ ഒന്നും എനിക്ക് അങ്ങനെ ഒരാൾ വലിയ ആള് ഒരാൾ ചെറിയ ആള് അങ്ങനെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് എല്ലാവരും ഒരേപോലെ തന്നെയാണ്. കാര്യം നിങ്ങൾക്ക് കഴിവുള്ള ആൾക്കാരായതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ നീ എപ്പോ പറഞ്ഞു എപ്പോ പറഞ്ഞു
പക്ഷെ ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞ എന്നെ എന്റെ ലൈവിൽ വേറെ ആരും ഉണ്ടാകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞിരുന്നു ആദ്യം പറഞ്ഞത് റോക്കി കോൾ റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും, മാനേജറിന്റെ ഫോൺ ഉണ്ടാവും.
ആ ആ ഓക്കെ.
കാരണം ആദ്യം പറഞ്ഞത് വേറെ എന്റെ ലൈവിൽ വേറെ ആൾക്കാർ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞത്.
അപ്പൊ നീ എവ എവ എവരാണ് നിങ്ങൾ എവരാണെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ ഇവരെ ആഡ് ചെയ്തപ്പോ എന്തായാലും എന്തായാലും ഇത് ഡീൽ ആക്കിയല്ലോ വിചാരിച്ചിട്ട് ഓക്കെ പറഞ്ഞതാ.
ഓക്കെ, അല്ലല്ല എവരാണെന്ന് പറഞ്ഞത് നീ ഇന്നലെ അല്ലേ പറഞ്ഞത്? ഇന്നലെ മെനിഞ്ഞാന്നാ പറഞ്ഞത്?
പിന്നെ പിന്നെ
ആ മെന്നാ മെന്നാ വിളിച്ചിട്ട് പറഞ്ഞത് പിന്നെ ഇവര് രണ്ടുപേരാണെന്ന് പറഞ്ഞത്. സോ അപ്പോഴേ എനിക്ക് ഞാൻ എന്തുകൊണ്ട് വരാതിരിക്കണം ഞാൻ എന്തുകൊണ്ട് വരാതിരിക്കണം മീൻസ് നിങ്ങൾ കുറഞ്ഞവരാണോ അല്ലെങ്കിൽ സമൂഹത്തിൽ വിലയില്ലേ?
ആ ഓക്കെ ഓക്കെ അത് വിട്, സോറി സോറി. എന്തായാലും അല്ല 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 ഞാൻ അല്ലല്ല അങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ടാ.
ആ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. മീൻസ് പിന്നെ എടാ, അത് അതിന്റെ നീ മാനിപ്പുലേഷൻ മാനിപ്പുലേഷൻ മീൻസ് തെറ്റിദ്ധരിപ്പിക്കൽ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഓക്കെ, ഞാൻ പറയട്ടെ. അല്ല, എന്നാ ഒന്നാമത്തെ കാര്യം ഓക്കെ, എന്നെ സംസാരിക്കാൻ വിടുന്നില്ല. ഇത് ബിഗ് ബോസ് പോലെയാണ്, എന്നെ സംസാരിക്കാൻ വിടുന്നില്ല.
ഇല്ല, ബിഗ് ബോസ് ഞാൻ ഞാൻ അങ്ങനെ
ഒന്നാമത്തെ കാര്യം ഇത് സംസാരിക്കാനേ സമ്മതിക്കുന്നില്ല. ഞാൻ സോറി പറയാൻ ശ്രമിച്ചിട്ട് പോലും സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
സോറി പറയേണ്ട കാര്യമൊന്നുമില്ല.
അതാ.
എനിക്ക് ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെടാത്ത
അല്ല, അങ്ങനെ ഇത്
സോറി പറയാൻ മാത്രം കാര്യം
ഇല്ല, എനിക്ക് ഇല്ല, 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 അതാ മറന്നതാ, മറന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
സംഭവിക്കണം. ഞാൻ ക്യാമറയിൽ മറിഞ്ഞതാണ് ഇവിടെ തുടങ്ങിയത് പ്രശ്നം. ആ ആ അതാ അതാ okay okay my mistake, okay my mistake. അങ്ങനെ കേട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
ഇഷ്ടപ്പെടാത്ത കാര്യം കൂടി തുറന്നു
ഓക്കെ
അതാ ഇഷ്ടപ്പെടാത്ത പറയണമല്ലോ,
പറയണം.
okay okay
ആ, അത് മനസ്സിലാക്കിയ കാര്യമില്ലല്ലോ. അപ്പൊ എന്താ പറഞ്ഞ എനിക്ക് എന്തോ എന്താ പേടി, എന്താ പേടി എന്താ പറഞ്ഞു കേട്ടില്ല.
ഞാൻ എല്ലാം ചാറ്റിൽ കാണുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ ഞാൻ എന്റേതായിട്ടുള്ള ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, ചാറ്റിൽ ഇതിപ്പോ ഇവിടെ ഈ ലൈവ് തുടങ്ങിയിട്ട് ഇത്രയും സമയം ഇവിടെ ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം ചാറ്റ് സംസാരമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ അത്രയും എല്ലാവർക്കും നമുക്ക് ചിക്കി ചേങ്ങില്ല. അതിൽ ഓരോന്ന് കാണുന്നത് ഞാൻ ഇങ്ങനെ വായിക്കുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എന്തൊക്കെ കേട്ടാലും ഓക്കെ, സോറി, my mistake. പിന്നെ എല്ലാവർക്കും thank you.
അല്ല, ആ Chat ആ ചാറ്റ് ഡയറക്ടർ റോക്കി തന്നെ വായിക്കാൻ പറഞ്ഞു. റോക്കി മനസ്സിലാവും.
ആ എന്നാ റോക്കി ചാറ്റ് വായിക്കോ.
ഡയറക്ടർ റോക്കി വായിക്കുമ്പോൾ അറിയാമല്ലോ.
അപ്പൊ പിന്നെ
കുഴപ്പമില്ല, കുഴപ്പമില്ല. നീ വായിച്ചു, നീ നീയാണല്ലേ.
അപ്പൊ അത്.
റോക്കി വായിക്കാറില്ലേ?
ഇല്ല ഇല്ല, നീ അത്യാവശ്യം വേറെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാ. ആ വായിക്കാറില്ല എന്നൊന്നും പറയണ്ട, അത്യാവശ്യം വേറെ വിദ്യാഭ്യാസമൊക്കെ ഉള്ള
പാവം റോക്കി ബായ് എന്തൊക്കെയോ ബിൽഡപ്പ് ഇട്ട് തൊപ്പിനെ കാണാൻ പോയതായിരുന്നു. എല്ലാം ഗുദാഹവ. ഇരുത്തി അങ്ങ് അപമാനിക്കുക അല്ലെ? ജസ്റ്റ് കൈയൊക്കെ കൊടുത്ത് സോറിയൊക്കെ പറഞ്ഞൊരു സെക്കൻഡ് ആയിക്കില്ല. റോക്കിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല നോക്ക്. ഈ തൊപ്പിക്കുട്ടിന്റെ ഒരു കാര്യം ചിരിപ്പിച്ചു കൊല്ലും മനുഷ്യനെ. പിന്നെ എല്ലാം ഒരു തമാശയാണ്, അതാണ് ഒരു സമാധാനം. എനിക്ക് തോന്നുന്നത് തൊപ്പി ആരാട്ടണ്ണനെയും പെരേരെയും ബോഡി ഗാർഡായിട്ട് വിളിച്ചു വരുത്തിയാന്നുള്ളതാ. എങ്ങാനും റോക്കി മോന്തടിക്കാൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഇവന്മാര് മുന്നിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപാര തൊലിക്കെട്ടില്ലേ, റോക്കി ചമ്മിപ്പോകും. എന്തായാലും ലൈവൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് പൊട്ടിക്കരഞ്ഞതിന് ശേഷം റോക്കി ബായ് സ്വന്തമായ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഒരാള് വിളിച്ചിട്ട് ഇപ്പൊ നമ്മൾ വിളിച്ച് അപമാനിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അത് ഭയങ്കര മോശമല്ലേ, അല്ലേ? എന്തിനാണ് നമ്മൾ വിളിക്കുന്നത്? നമ്മുടെ ഓക്കെ, ഒരു ഇന്റർവ്യൂ ആയിരുന്നാലും ശരി, ലൈവ് ആയിരുന്നാലും ശരി, നമ്മളൊരു അതിഥിയല്ലേ, ഒരാളുടെ അതിഥിയല്ലേ. അപ്പൊ അതിഥി ദേവോ ഭവ അല്ലേ? അപ്പം നമ്മളൊരു അതിഥിയെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യണം, അല്ലാതെ അപമാനിച്ചല്ല വിടേണ്ടത്. സോ എനിക്ക് പ്യൂർലി എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു വാക്കുണ്ട്, ഊക്കുക എന്ന് പറയും. ആൾക്കാരെ വിളിച്ചിട്ട് ഊക്കി വിടുക എന്നുള്ള സംഭവമുണ്ട് അല്ലേ? ആക്കി വിടുക എന്ന് ചില ആ സ്ഥലത്ത് പറയും, ചിലടത്ത് ഊക്കി വിടുക എന്ന് പറയും. ആ ആ ഒരു ഫീലായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഊക്കാൻ വേണ്ടിയിട്ട് തൊപ്പി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ തൊപ്പിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊപ്പിയുടെ ചൂണ്ടയിൽ കൊടുക്കാൻ പറ്റിയ ഒരാളല്ല റോക്കി. ഓക്കെ, അത്രേ ഉള്ളൂ. തൊപ്പിയുടെ ചൂണ്ടയിൽ കൊടുക്കാൻ പറ്റിയ മീനല്ല റോക്കി.
അതെ, അത്രത്തോളം ഒന്നും റോക്കി എത്തിയിട്ടില്ല എന്നർത്ഥം. എന്തൊക്കെയായാലും എങ്ങനെ നടന്ന മനുഷ്യന്മാരല്ലേ. ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ എഴുതി വരുത്തില്ല പഠിച്ചോനെ. ബിഗ് ബോസിൽ സിജോയുടെ മൂക്കിടിച്ച് പരുത്തിയ വീരൻ റോക്കിക്ക് ഒരു കൊച്ചെറുക്കൻ പയ്യന്റെ കയ്യിൽ നിന്നും ഊക്ക് വാങ്ങിക്കേണ്ടി വന്നല്ലോ ദൈവമേ. കാലം പോരു ഓക്കെ. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.